Hi all, welcome to Prepscale. നമ്മൾ ഏവരും കാത്തിരുന്ന HSTയുടെ നോട്ടിഫിക്കേഷൻ ഈ കഴിഞ്ഞ ഡിസംബർ 31-ാം തീയതിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആ നോട്ടിഫിക്കേഷൻ പ്രകാരം ആകെ 6 സബ്ജക്റ്റുകൾക്കുള്ള അപേക്ഷയായിരുന്നു ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. HST mathematics, natural science, physical science, English, Hindi and Malayalam, ഈ 6 സബ്ജക്റ്റുകൾക്കുള്ള അപേക്ഷയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സോ ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് കഴിഞ്ഞ ജനുവരി 29-ാം തീയതി വരെ ഈ എക്സാമിന് അപ്ലൈ ചെയ്യാവുന്നതായിരുന്നു. എല്ലാവരും എക്സാമിന് അപ്ലൈ ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഏവരും പ്രതീക്ഷിച്ചതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടന്നിട്ടുള്ള ജില്ലകളിൽ തന്നെയാണ് ഈ തവണയും നമ്മുടെ അപേക്ഷകരുടെ എണ്ണം കൂടിയിട്ടുള്ളത്. സോ നമുക്ക് ജസ്റ്റ് ആ ഒരു ഡീറ്റെയിൽസ് നോക്കാം. സോ നമ്മൾ പറഞ്ഞു ഈ 6 വിഷയങ്ങൾക്കും കൂടെ ടോട്ടലായിട്ട് വന്നിട്ടുള്ളത് 71,829 പേരാണ് നമ്മുടെ ഈ HST എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ അപേക്ഷകർ വന്നിട്ടുള്ളത് HST physical സയൻസിനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റുകൾക്കും ഈ അടുത്ത് കഴിഞ്ഞ 2021 കൂടെ നമുക്കൊരു HST exam നടന്നിട്ടുണ്ടായിരുന്നു. ഫിസിക്കൽ സയൻസിന്റെ കേസിൽ അങ്ങനെ ഒരു എക്സാം നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അപേക്ഷകർ വന്നിട്ടുള്ളത് ഈ HST physical സയൻസിനാണ്. ഓക്കെ, സോ നമുക്ക് ഓരോ വിഷയങ്ങളുടെയും ജില്ല തിരിച്ചിട്ടുള്ള നമ്പർ ഓഫ് അപ്ലിക്കൻസ് എത്രയാണെന്ന് നോക്കാം. ഈ ഒരു ടേബിളിൽ നമ്മൾ ആ ഒരു ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കോളത്തിൽ കാണുന്നത് ഓരോ സബ്ജക്റ്റ് ആണ്. അതേപോലെ തന്നെ റോയിൽ നമുക്ക് ഓരോ ജില്ലകളും കാണാം. നമ്മൾ ആദ്യം മാത്തമാറ്റിക്സിന്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്തമാറ്റിക്സിന് ടോട്ടൽ 12,821 പേരാണ് അപേക്ഷിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ അപ്ലിക്കൻസ് വന്നിട്ടുള്ളത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്നായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നിയമനങ്ങളും നടന്നിട്ടുള്ളത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അപേക്ഷകരും വന്നിട്ടുള്ളത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലോട്ടാണ്. ഇവിടെ ഏറ്റവും കുറവ് അപേക്ഷകർ വന്നിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ്. 216 പേര് മാത്രമേ പത്തനംതിട്ട ജില്ലയിൽ HST mathematics എക്സാമിന് വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ മലയാളത്തിന്റെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മലയാളത്തിലും ഏറ്റവും കൂടുതൽ അപ്ലിക്കൻസ് വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലോട്ടാണ്. അവിടെ ടോട്ടൽ നമ്മുടെ HST മലയാളത്തിന് ടോട്ടൽ അപ്ലിക്കൻസ് എന്ന് പറയുന്നത് 6025 ആണ്. ഇവിടെ ഏറ്റവും കുറവ് അപ്ലിക്കൻസ് വന്നിട്ടുള്ളത് വയനാട് ജില്ലയിലാണ്. 86 പേര് മാത്രമേ വയനാട് ജില്ല നമ്മുടെ HST മലയാളത്തിന് വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മൾ നാച്ചുറൽ സയൻസിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ നാച്ചുറൽ സയൻസിന്റെ കേസിൽ ടോട്ടൽ നമ്പർ ഓഫ് അപ്ലിക്കൻസ് വന്നിട്ടുള്ളത് 12,486 പേരാണ്. ഇവിടെയും ഏറ്റവും കൂടുതൽ അപ്ലിക്കൻസ് വന്നിട്ടുള്ളത് ഏത് ജില്ലയിലാണ്? നമ്മുടെ മലപ്പുറം ജില്ലയിലോട്ടാണ്. ഏറ്റവും കുറവ് വന്നിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലേക്കാണ്. 231 പേരുമാണ് HST natural സയൻസിന് വേണ്ടി പത്തനംതിട്ട ജില്ല സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇംഗ്ലീഷ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇംഗ്ലീഷിലും ഏറ്റവും കൂടുതൽ അപ്ലിക്കൻസ് വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. 3659 പേരാണ് മലപ്പുറം ഡിസ്ട്രിക്ട് HST English എക്സാമിന് വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഏറ്റവും കുറവ് അപ്ലിക്കൻസ് വന്നിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ്. 239 പേരാണ് പത്തനംതിട്ട ജില്ല സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇംഗ്ലീഷിന് ടോട്ടൽ അപ്ലിക്കൻസ് വന്നിട്ടുള്ളത് 16,386 പേരാണ് എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ HST physical സയൻസിനാണ് ഏറ്റവും കൂടുതൽ അപേക്ഷകർ വന്നിട്ടുള്ളത്. 20,472 പേര് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ HST physical science എക്സാമിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിൽ 4,366 പേരും സെലക്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ്. ഏറ്റവും കൂടുതൽ വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ്. ഏറ്റവും കുറവ് വരുന്നത് നമ്മുടെ പത്തനംതിട്ട ഡിസ്ട്രിക്ട് തന്നെയാണ്. 345 പേരാണ് പത്തനംതിട്ട ഡിസ്ട്രിക്ട് നമ്മുടെ HST physical സയൻസിന് വേണ്ടി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി HST ഹിന്ദിന്റെ കേസിലേക്ക് വരുമ്പോൾ നമുക്ക് 9 ഡിസ്ട്രിക്റ്റിന്റെ ഇതായിരുന്നു നോട്ടിഫിക്കേഷൻ പ്രകാരം വന്നിട്ടുണ്ടായിരുന്നത്. സോ ഇവിടെ നമുക്ക് ആലപ്പുഴ, കോട്ടയം, ഇടുക്കി തുടങ്ങിയ ഡിസ്ട്രിക്റ്റുകളിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ കാസർഗോഡ് ഈ ജില്ലകളിൽ HST ഹിന്ദിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതിലും ഏറ്റവും കൂടുതൽ അപേക്ഷകർ വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ഡിസ്ട്രിക്ട് തന്നെയാണ്. 632 പേര് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ HST ഹിന്ദിക്ക് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഏറ്റവും കുറവ് വരുന്നത് 239 ആണ്. അതും എവിടെയാണ്? പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. അങ്ങനെ ടോട്ടൽ നമ്മുടെ HST ഹിന്ദിക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് 3657 പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് ഈ ഒരു ടേബിൾ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും, കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം വന്നിട്ടുള്ള അപേക്ഷകരും അതേപോലെ തന്നെ നിയമനങ്ങൾ നടന്നിട്ടുള്ള അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു പ്രാവശ്യവും നമ്മുടെ അപേക്ഷകർ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ തിരുവനന്തപുരം, അതേപോലെ തന്നെ പാലക്കാട്, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലായിരുന്നു എന്തുണ്ടായിട്ടുള്ളത് കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ അഡ്വൈസ് പോയിട്ടുള്ളതും അതേപോലെ തന്നെ നമ്പർ ഓഫ് അപ്ലിക്കൻസ് കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു തവണയും വന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ മലയാളത്തിന്റെ കേസിലും അതേപോലെ തന്നെ മാത്തമാറ്റിക്സിന്റെ കേസിലും കാസർഗോഡ് ജില്ലയിൽ ഒരു കുറവ് കാണുന്നുണ്ട്. സോ ഇത്രയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ HSTയുടെ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ഈ ഒരു എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ മുന്നിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ HST എക്സാമിന്റെ ഒരു ടാൻഡേറ്റീവ് കലണ്ടർ PSC ഈ കഴിഞ്ഞ ഡിസംബർ 31-ാം തീയതി വരെ വന്നിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനുകളുടെയും എക്സാമുകൾ ഏകദേശം ഏത് മാസം ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഒരു ടാൻഡേറ്റീവ് കലണ്ടർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാൻഡേറ്റീവ് കലണ്ടർ പ്രകാരം നമ്മുടെ HST exam വരുന്നത് ഓഗസ്റ്റ് ഒക്ടോബർ എന്നുള്ള ആ ഒരു ഡ്യൂറേഷനിലാണ്. ഈ മാസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് HST exam പ്രതീക്ഷിക്കാവുന്നതാണ്. സോ നമ്മുടെ മുന്നിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈം മാത്രമേ ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളുടെ പ്രിപ്പറേഷൻസ് മാക്സിമം എഫേർട്ട് എടുത്ത് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി നമ്മൾ HSSTയിലേക്കാണ് പോകുന്നത്. സോ HSST communicative English അതേപോലെ തന്നെ HSST physics ഈ നോട്ടിഫിക്കേഷൻസും വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു എക്സാം നമ്മളെ ബാക്കിയുള്ള HST exam പോലെയല്ല, സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നടക്കുന്ന എക്സാം ആണ്. സോ ഇവിടെ HST communicative ഇംഗ്ലീഷിന് ആകെ വന്നിട്ടുള്ള നമ്പർ ഓഫ് അപ്ലിക്കൻസ് എന്ന് പറയുന്നത് 1945 ആണ്. HSST ഫിസിക്സിന്റെ കേസിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് 4526 പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഈ ഒരു എക്സാമും നമുക്ക് ഷെഡ്യൂൾ ആയിട്ടുള്ളത് ജൂൺ ടു ഓഗസ്റ്റ് എന്നുള്ള ആ ഒരു ഡ്യൂറേഷനിലാണ് നമ്മുടെ HSST എക്സാമുകൾ ഷെഡ്യൂൾ ആയിട്ടുള്ളത്. സോ ഇവിടെയും നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ടൈം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ എല്ലാവരും നിങ്ങളുടെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ വളരെ ഊർജ്ജത്തോടുകൂടെ നിങ്ങളാൽ കഴിയുന്ന മാക്സിമം എഫേർട്ട് എടുത്ത് ചെയ്യുക. സോ നമ്മൾ ഇനി നമ്മുടെ മുന്നിൽ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. നിങ്ങൾ ഏത് ജില്ല സെലക്ട് ചെയ്തോ അതിനെപ്പറ്റി ഇനി നിങ്ങൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒഴിവ് അവിടെ നമുക്കായി കാത്തിരിക്കുന്നുണ്ടാവും. സോ എല്ലാവരും നിങ്ങളുടെ പ്രിപ്പറേഷൻ മാക്സിമം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. എന്തൊരു സഹായത്തിനും Prepscale നിങ്ങളോട് കൂടെ ഉണ്ടാവും. Thank you.